യൂത്ത് കോൺഗ്രസ് തോന്നയ്ക്കൽ യൂണിറ്റ് സമ്മേളനം തോന്നയ്ക്കൽ മിച്ചഭൂമി ഗ്രൗണ്ടിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് thiruvananthapuram ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതിനെ കുറിച്ച് ചോദ്യം ചെയ്യട്ടെ. ഞാനൊരു ഉദാഹരണം പറയാം. നമുക്ക് വാളയാറും വണ്ടിപ്പെരിയാർ, ഞാൻ എല്ലാ യോഗങ്ങളിലും പറയുന്ന ഒരു വിഷയമാണ്. വാളയാറിനെ കുറിച്ച്, വണ്ടിപ്പെരിയാറിനെ കുറിച്ച് കേൾക്കാത്ത ഒരാളുമില്ല, അല്ലേ? വാളയാർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് വാളയാർ പരമശിവം, ഇല്ലേ? ദിലീപിന്റെ ഒരു സിനിമ ഓർമ്മ വരും, സ്പിരിറ്റ് കടത്തുന്ന ദിലീപിന്റെ ഓർമ്മ വരും. അതായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ വാളയാർ എന്ന് കേൾക്കുമ്പോൾ ഒരു അച്ഛനെന്ന രീതിയിൽ എന്റെ നെഞ്ചു പിടയും. വാളയാറിൽ രണ്ട് വയസ്സുള്ള അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി കൊന്നൊരു സംഭവം വാളയാറിൽ ഉണ്ടായിട്ടുണ്ട്. വണ്ടിപ്പെരിയാറിൽ ഒരു ആറ് വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയ സംഭവം നമ്മുടെ മുന്നിലുണ്ട്, ഇല്ലേ? ഇത് നിങ്ങൾക്ക് നിങ്ങൾ കേട്ടതുപോലെ ഞാനും കേട്ടു. പക്ഷെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും അത്ഭുതം തോന്നാത്തതിന് മറ്റൊന്നുമല്ല കാരണം, നാട്ടിൽ സർവ്വസാധാരണമായി പീഡനം നടക്കുന്നു, അതുകൊണ്ട് നമുക്ക് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വണ്ടിപ്പെരിയാറിൽ ആറ് വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരു ഡിവൈഎഫ്ഐക്കാരനാണ് കൊലപ്പെടുത്തിയത്. അന്വേഷണത്തിന്റെ സാഹചര്യത്തിൽ ആ കൊലയാളി വളരെ പരസ്യമായി പറഞ്ഞു, ഞാനാണ് ആറു വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്, ഞാനാണ് ആ ബലാ ആ കുട്ടിയെ കൊന്നത്, കെട്ടിത്തൂക്കി കൊന്നത് എന്ന് ലോകത്തോട് പരസ്യമായി വിളിച്ചു പറഞ്ഞു. കുറ്റസമ്മതം വരെ നടത്തി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കൊലപാതകം ഞാനാണ് നടത്തിയതെന്നും പീഡനം നടത്തിയതെന്നും ഒരു കൊലയാളി പരസ്യമായി പ്രതികരണം നടത്തിയത്. എന്റെ ചോദ്യം ഇതാണ്, നമ്മുടെ വീട്ടിലല്ലാത്തതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നമില്ല. അങ്ങനെ ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ, നിങ്ങളോടാണ്, എന്റെ കൊച്ചനുജന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വണ്ടിപ്പെരിയാറിൽ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയെ കൊന്ന കൊലയാളി ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞാനാണ് കൊന്നത്, ഞാനാണ് പീഡനം ചെയ്തത് എന്ന് പറഞ്ഞു. ആ കൊലയാളി ഇന്ന് എവിടെയാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും തിരക്കിയിട്ടുണ്ടോ? നമുക്ക് സഹോദരിമാരുണ്ട്, പെൺകുട്ടികളുണ്ട്, ഇല്ലേ? ഇത്രയും വലിയ നീചമായ കൊലപാതകം നടത്തിയ കൊലയാളി ഇന്ന് എവിടെയാണ് എന്ന് നിങ്ങൾ തിരക്കിയിട്ടുണ്ടോ? നമ്മളെല്ലാവരും വിചാരിക്കും ജയിലിലായിരിക്കും, ഇല്ലേ? ജയിലിലല്ല, നമുക്കിടയിലൂടെ വളരെ സ്വൈര്യമായി ഇത്രയും വലിയ നീചമായ കൊലപാതകം നടത്തുന്ന ഒരു കൊലയാളി നമ്മുടെ തെരുവിലൂടെ നടന്നു നീങ്ങുകയാണ്. അപ്പോൾ ഇത്രയും വലിയ പാതകം ചെയ്തിട്ട്, ഇത്രയും വലിയ നീചമായ കൊലപാതകം നൃത്തം ചെയ്തിട്ട് എങ്ങനെയാണ് റോഡിലൂടെ ഇറങ്ങി നടക്കുന്നത്? അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? പിണറായി വിജയനാണോ? നരേന്ദ്രമോദിക്കാണോ? നമ്മൾ പറയും അത് കേരളം സി പി എം ഭരിക്കുന്നത് കൊണ്ടാണ് അവനെ വെറുതെ വിട്ടതെന്ന് പറയും. അല്ലെങ്കിൽ കേന്ദ്രം നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ് ആ കൊലയാളിയെ വെറുതെ വിട്ടത് എന്ന് നിങ്ങൾ പറയും. എന്റെ ചോദ്യം, നിങ്ങളുടെ പണി എന്താണ്? ഞാൻ ചോദിക്കുന്നത്, ആർജവമുള്ള, തന്റേടമുള്ള, നട്ടെല്ലുള്ള നാട്ടിലെ ചെറുപ്പക്കാരില്ലാത്തതിന്റെ പേരിലാണ് ഇവിടുത്തെ പാവപ്പെട്ട സ്ത്രീകളെ കൊലപ്പെടുത്തിയിട്ടും അവനൊരു തൂത്തു തൂക്ക് കയറ് പോലും വാങ്ങിച്ചു കൊടുക്കാൻ ഈ ഭരണകൂടത്തിന് കഴിയാത്തതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നാട്ടിലെ നമ്മുടെ ആർജവക്കേടാണ്. ഞാൻ പറയുന്നത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിനെയും കൊടി പിടിക്കുന്നത് മാത്രമല്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്തൊരു അനീതി നട
മംഗലപുരം മണ്ഡലം പ്രസിഡന്റ് വിജിത് വിജയൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Block Congress committee president M S Naushad മുഖ്യ പ്രഭാഷണം നടത്തി.
യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മഹിൻ M Kumar, Sally G Gopakumar, S K Suji, Sajad Thonnakkal, Sanil Bamsuri, Al Ameen, Shiju Thonnakkal, Shibu Punnaikkunnam, Sajan Paul തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ യൂണിറ്റ് പ്രസിഡന്റായി തൗഫീഖിനെയും ജനറൽ സെക്രട്ടറിയായി മണികണ്ഠനെയും തിരഞ്ഞെടുത്തു. Thalasthana Varthakal, മംഗലപുരം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.